തമിഴകത്ത് നിന്നുമെത്തി മലയാളികളുടെ സ്വന്തമായി മാറിയ നടിയാണ് Gomathi Priya. ചുരുങ്ങിയ കാലം കൊണ്ടാണ് പ്രേക്ഷക ഹൃദയത്തിൽ ഗോമതി രേവതിയായി ഇടം പിടിച്ചത്. സച്ചിയും രേവതിയും തങ്ങളുടെ ഇഷ്ട ജോഡികളാണെന്നാണ് ആരാധകരെല്ലാം പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗോമതി പ്രിയയുടെ പിന്മാറ്റം. കൂടുതൽ പ്രതിഫലം ചോദിച്ചതാണ് ഗോമതിയെ പുറത്താക്കാൻ കാരണമെന്ന് പരമ്പരയുടെ സംവിധായകനും നിർമ്മാതാവുമൊക്കെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും അതേക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിക്കാതെ വിവാദങ്ങൾക്ക് ഇടം കൊടുക്കാതെ മൗനം പാലിക്കുകയായിരുന്നു ഗോമതി. അതേസമയം ഇപ്പോഴിതാ ഗോമതി തന്റെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ Wedding ലുക്കിൽ വധുവായി ഒരുങ്ങിയ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഗുഡ് ന്യൂസ് എന്ന ഹാഷ്ടാഗോടെ Gomathi Priya വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, bride, wedding rings, soon, blessings, right person, true love തുടങ്ങിയ ഹാഷ്ടാഗുകളും ഇതോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. തുടർന്ന് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ട് കുറിക്കുകയും ചെയ്തത്. അതിനിടയിലും ഇത് ശരിക്കും വിവാഹമാണോ ഫോട്ടോഷൂട്ടാണോ എന്ന് ചിലർ ചോദിച്ചിട്ടുമുണ്ട്. അതിന് മറുപടിയായി ഫോട്ടോഷൂട്ടല്ല, ആ വിശേഷം ഉടനെത്തുമെന്നും മറുപടികൾ വന്നിട്ടുണ്ട്. ഇതോടെയാണ് Gomathi Priya വിവാഹിതയാകുവാൻ പോവുകയാണെന്ന സന്തോഷ വാർത്ത ആരാധകർ ഉറപ്പിച്ചത്. കണ്ടാൽ പ്രായം തോന്നില്ല എങ്കിലും ഇപ്പോൾ 32 വയസ്സുകാരിയാണ് Gomathi Priya. തമിഴ്നാട് തിരുനെൽവേലിക്കാരിയായ നടി ഇപ്പോൾ ചെന്നൈയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. വീട്ടിലെ 3 പെൺമക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു ഗോമതി. കുട്ടിക്കാലത്ത് വലിയ രോഗം വന്ന് തളർന്നു പോയിരുന്നു ഗോമതിയുടെ ശരീരം. തുടർന്ന് ഏറെ ചികിത്സകൾക്ക് ശേഷമാണ് നടി തിരികെ ജീവിതത്തിലേക്ക് എത്തിയത്. മറ്റു 2 ചേച്ചിമാരും വിവാഹിതരായി കുട്ടികളുമായി കഴിയുകയാണ്. സീരിയൽ ഷൂട്ടിങ്ങിനിടയിലും പഠനം തുടർന്നിരുന്ന Gomathi Priya അടുത്തിടെ തന്റെ ഡിഗ്രി പഠനവും പൂർത്തിയാക്കിയിരുന്നു. ചികിത്സയുടെ ഭാഗമായി സ്കൂളിൽ പോകാൻ സാധിക്കാത്തതിനാൽ പഠനം ഏറെ വൈകിയായിരുന്നു നടത്തിയത്. നിലവിൽ തമിഴിലെ വിജയ് ടെലിവിഷനിലെ ഒരു സീരിയലിൽ മീന എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചു വരികയാണ് Gomathi Priya. ചെമ്പനീർ പൂവിൽ നിന്നും Gomathi Priya പിന്മാറിയിട്ട് മാസങ്ങളേറെയായെങ്കിലും ഇപ്പോഴും നടിയുടെ ആരാധകർക്ക് കുറവൊന്നുമില്ല. അതിനുള്ള തെളിവാണ് ഇപ്പോഴത്തെ വിവാഹവിശേഷ പോസ്റ്റിനു താഴെയുള്ള മലയാളി കമന്റുകൾ. സ്ഥിരമായി കണ്ടുവരുന്നൊരു കഥാപാത്രത്തെ പെട്ടെന്ന് മാറ്റിയാൽ പ്രേക്ഷകർ നിരാകരിക്കുന്നത് പതിവാണ്. ടെലിവിഷൻ പരമ്പരകളിൽ മുഖം മാറുമ്പോൾ ആ മാറ്റം പെട്ടെന്ന് ഉൾക്കൊള്ളാറില്ല പ്രേക്ഷകർ. പകരക്കാരായെത്തി പിന്നീട് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയവരും ഏറെയാണ്. തുടക്കത്തിൽ സ്വീകരിച്ചില്ല എങ്കിലും പതിയെ പ്രേക്ഷക മനസ്സിലേക്ക് അവർ കയറും. അങ്ങനെയായിരുന്നു ഗോമതി പ്രിയയും. പിന്നാലെയുണ്ടായ നടിയുടെ പിന്മാറ്റം ആരാധകരെ നിരാശരാക്കി മാറ്റുകയും ചെയ്തിരുന്നു. എങ്കിലും സച്ചിയും രേവതിയും ഇപ്പോഴും തങ്ങളുടെ ഇഷ്ട ജോഡികളാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇവരുടെ ഫാൻസ് പേജുകൾ ഇപ്പോഴും ആക്റ്റീവാണ്. അതേസമയം ആശങ്കയോടെയാണ് മലയാളത്തിലേക്ക് Gomathi Priya വന്നത്. ആളുകൾ സ്വീകരിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ നടിയെ വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ ഹൃദയത്തിലേക്ക് തന്നെയാണ് സ്വീകരിച്ചത്. മികച്ച നടിക്കുള്ള പുരസ്കാരവും ഗോമതി പ്രിയയെ തേടിയെത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.